അടിച്ച് അടിച്ച് strike. Strike strike strike. അടിച്ച് അയ്യോടാ, അടിച്ച് അടിച്ച് ഉണ്ടോ എൻ്റെ പൊന്നെ. അതുകൊണ്ടോ ഗവൺമെൻറ്റിൻ്റെ സർവീസ് ബോട്ടാട്ടോ പോണത്. ഈ സ്ഥലമെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ചെറിയ റോഡാണ് കേട്ടോ. ഈ റോഡിന് സൈഡിൽ അങ്ങോട്ട് മാറിയിട്ട് ഈ സൈഡിൽ മുഴുവൻ വീടുകളാണ് കേട്ടോ. ജസ്റ്റ് ഒരു 1-2 മീറ്റർ ഗ്യാപ്പിൽ വീടാണ് കേട്ടോ. അപ്പോൾ അത് ഇതാ കേട്ടോ നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന സ്പോട്ടെന്ന് പറയുന്നത്. ഇതൊരു മോട്ടോർ വരെ കേട്ടോ. ഇതൊരു മോട്ടോർ വരെ എന്തേ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് മോട്ടോർ ചെയ്യാലും ഇത് ഇവിടെ ഒരു കുഴി കേട്ടോ. മീൻ അത്യാവശ്യം ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ കാസ്റ്റിങ്ങിലോട്ട് പോകാം. അവിടെ ഉണ്ടോ? അയ്യടാ, അത് ചിലപ്പോൾ നേരെ അടിച്ച്. അയ്യേ, പോയി പോയി കൊണ്ട് കയറി മിഴുങ്ങിയില്ല. പോയി പോയി അടിച്ചായിരുന്നു. ഇതേടാ ചെറിയൊരു സ്ട്രൈക്ക് വന്നായിരുന്നു, അടിച്ചില്ല. അടിച്ച് അടിച്ച് അളിയോ എൻ്റെ മോനെ, അയ്യോ നല്ല ഐറ്റം വരല് കേട്ടോ.
നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എന്നാ പിടുത്താ പിടിച്ചത്. എൻ്റെ സൈസ് കണ്ടോ, നല്ല അടിപൊളി. ഇതുണ്ടോ, നല്ല കിടിലനൊരു വരാൽ കേട്ടോ. അവിടെ നാടനാടാ, നല്ല അടിപൊളി വരാൽ കേട്ടോ. ഹുക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല നമ്മുടെ സ്കൂബി നല്ല കിടിലനായിട്ട് ഹുക്കായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപ്പൻ സ്ട്രൈക്കായിരുന്നു, നല്ലൊരു മീനും കേട്ടോ. എന്തായാലും അടിപൊളി. അപ്പോൾ നീ നമ്മൾ ഇവൻ്റെ ഹുക്ക് റിമൂവ് എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ മീനൊന്നുകൂടെ കാണിച്ചു തരാം. ഇത് കേട്ടോ, ഇതാണ് ഇപ്പം അടിച്ച മീനെ. നല്ല അടിപൊളി നാടൻ വരാൽ. ആ ഒരെണ്ണം കിട്ടി.
ഒരെണ്ണം കിട്ടി. ഇല്ല മോനെ, എല്ലാവരും പിടുത്തമാ.
ആ അതെ അതെ, ചൂണ്ടക്കാരൊത്തിരി ഉണ്ട് ഇപ്പോൾ.
ഇത്ര പേരാണ്. പിന്നെ എങ്ങനെ കൊണ്ടില്ല ഞാൻ പോണെ കിട്ടുമോ?
ആ ആ ഓക്കെ, കുഴപ്പമില്ല, നല്ല വരാൽ.
അല്ല അല്ലേ? അയ്യേ, ഒരു വല കൊണ്ടുവന്ന് കിട്ടി വെള്ളത്തിൽ ഇടുകയല്ലേ?
ആ വലയില്ലായിരുന്നു. ആ ഞങ്ങളിങ്ങനെ ചാകത്തില്ല, വീട്ടിൽ ചെന്നാലും ചാകത്തില്ല.
വെള്ളത്തിൽ ഇടാമെങ്കിൽ കുറേ നേരം എടുത്തോണ്ട് പോയാൽ മതി.
ആ അത് ശരി, നമുക്ക് നെറ്റില്ലായിരുന്നു.
വെള്ളത്തിൽ കിടന്നു വലക്കകത്ത് ചെറിയൊരു വല. ആ, നീ അങ്ങോട്ടിരുന്നു, ഞാൻ പോണേ കൂടി
ആ അവിടെ. ആ അപ്പോൾ നമ്മുടെ ഫ്രോഗ് ഇതാ ഹുക്ക് കറക്റ്റ് തിരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇവനെ അങ്ങ് റെഡിയാക്കിയിട്ട് നമുക്ക് നെക്സ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോകാം.
പാലം വഴി കയറി.
അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോകാം. അടിച്ച് പോയി. നല്ല മീനായിരുന്നു, നല്ല മീനായിരുന്നു, വലുതായിരുന്നു.
വലുതായിരുന്നല്ലേ?
നോക്കാം, അവൻ ഇനി അടിക്കും. ഓക്കെ, അവിടെ നിന്ന് പോയിട്ട് വരാം. വാ, അപ്പോഴേക്കും പോയ മീനൊക്കെ അടുത്ത് വരും. അപ്പോൾ നമ്മളിത് പുതിയൊരു സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മീനൊക്കെ ഉള്ളൊരു കുഴിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും അടിക്കുമോ നോക്കാം.
ഓ strike. Yes. അയ്യോടാ പോയി. ശേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനായിരുന്നു കേട്ടോ. എന്താ ഹുക്കാവാത്ത? എന്താ ഹുക്ക് കറക്റ്റ് കറങ്ങി വന്നിട്ടുണ്ട്, പക്ഷേ സംഭവം ഹുക്കായിട്ടില്ല. ചേച്ചിമാരെ നോക്കി ചിരിക്കുന്നു. ചെറുതാട്ടാ, അന്നടിച്ച സൈസൊന്നുമല്ല. Strike strike strike. നമുക്കൊരു കുഞ്ഞൻ വര അടിച്ചിട്ടുണ്ട്.
ചേർന്നാ ചേർമീൻ
ചേറാ ഇതാ
അല്ലേ?
നല്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു വല അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇത് ചേർമീനാടാ.
ചേർമീൻ
ആ ചേറാൻ്റെ കുഞ്ഞാ കേട്ടോ. ഇത് കണ്ടോ,
അന്ന് അടിച്ചപ്പോ ചേർമീൻ അടിച്ചത്.
ഇത് കണ്ടോ, ചേറാൻ്റെ കുഞ്ഞാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് വലുതുണ്ടാവും. എടുത്ത് നോക്ക്, എന്തായാലും കൊളത്തിട്ട് വളർത്താം. കുഴപ്പമില്ല കേട്ടോ, വളർത്താൻ പറ്റിയ സൈസാണ്. ഫ്രോഗ് അടിച്ച് കറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം അന്നടിച്ച ചേർമീനായിരിക്കും അല്ലേ?
ചേർമീനെ അടിച്ചത് എത്ര വലിയ അടി അടിച്ചത്.
സ്ട്രൈക്ക്. ഓ എടുക്കുന്നില്ലടാ, എന്താടാ അടിപാളി. ഓ ശേ, വീണ്ടും ഒരു സ്ട്രൈക്ക്. അതുപോലെ തന്നെ മിസ്സായി കേട്ടോ. സ്ട്രൈക്കടാ സ്ട്രൈക്കടാ, പോയാ? എന്താ ഹുക്കാവാത്ത? നമ്മളിൽ സ്ട്രൈക്ക് വന്നായിരുന്നു കേട്ടോ, പക്ഷെ അത് ഹുക്കായില്ല. അടിച്ചടാ, അയ്യോടാ, അടിച്ച് അടിച്ച് ഉണ്ടടാ എൻ്റെ പൊന്നെ. ഒയ്യോ, യെസ് ഫിഷ് ഓൺ. അപ്പം നമ്മുടെ അടുത്ത വരാല്ലേ. അപ്പോൾ അതേ അടിച്ചതിൽ രണ്ടാമത്തെ വലിയ വരലടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ. എൻ്റെ അമ്മോ, ഇത് കണ്ടോ. അപ്പോൾ അതേ അടുത്ത വരാലി അത്യാവശ്യം നല്ല അടിപൊളി ഒരു സൈസ് വരാലി കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഹുക്കപ്പ് കേട്ടോ. ഉയ്യ്, എൻ്റെ അമ്മേ, നല്ല അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട്. അപ്പോൾ ദേ എന്തായാലും ഇന്നത്തെ Fishing അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് നല്ല രീതിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതിൻ്റെ ഹുക്ക് റിമൂവ് എടുക്കുവാണേ. എൻ്റെ അമ്മ കടിച്ചു പിടിച്ചേക്കാണല്ലടാ. നമ്മുടെ കയ്യിൽ ഗ്രിപ്പർ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാം ഒന്നുകൂടെ വാങ്ങിക്കണം. എൻ്റെ അമ്മ ഇത് കണ്ടോ, ഫ്രോഗിൽ കടിച്ച് പിടിച്ചേക്കും കേട്ടോ. എന്താന്ന് വെച്ചാൽ വാ തുറക്കത്തില്ല കേട്ടോ.
നാക്കിൽ കൂടി കയറി.
അയ്യോ, കറക്റ്റായിട്ട് നാക്കി കൂടെ കയറിയിരിക്കണം. ഇത് കണ്ടോ, ചിലപ്പോൾ അതായിരിക്കും.
ഈ ചാക്കിട്ട്
എന്നാ പിടിച്ചോ, തുറന്നോ, എടുത്തോ എടുത്തോ എടു.
ചാക്കിട്ട്
ഇത് കണ്ടോ, അവൻ്റെ നാക്കിലാണ് ഹുക്കായിരിക്കുന്നത്.
വിട്ടുപോയി കഴിഞ്ഞാൽ
കിട്ടത്തില്ല കിട്ടത്തില്ല, ഞാൻ എടുത്തോ. ഉഫ്,
ഈ ചാക്കിട്ട് പിടി.
ഈ ഗ്രിപ്പറില്ലാത്തതിൻ്റെ മെയിൻ പ്രശ്നം കേട്ടോ അത്. എൻ്റെ പൊന്നെ. എന്തായാലും അടുത്തതിന് ഗ്രിപ്പർ വാങ്ങിക്കണോടാ. ഓക്കെ, അപ്പോൾ അതേന സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കേട്ടോ നമുക്ക് അടിച്ച വരാൽ, നല്ല അടിപൊളി ഒരു വരാൽ കേട്ടോ. എന്തായാലും നേരെ ഇങ്ങനെ കവറിലാക്കുവാണ്. കവറിലാക്കിയിട്ട് നമുക്ക് നെക്സ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ദേവനെ കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോകാം. അതെ, അടിച്ച ഫ്രോഗ് സ്കൂബിയാ കേട്ടോ. അതിനാടാ മീനാണോ? നല്ല അടിപൊളി ഹുക്കപ്പായിരുന്നു. നമ്മുടെ ഫ്രോഗൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോകാം. ഓ, അവൻ്റെ ചാട്ടത്തിന് പോയിട്ട് നമുക്കിപ്പോൾ ഒരു മീൻ അടിച്ചായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ക്യാമറ ഓണാക്കാൻ പറ്റിയില്ല. ദേ ഫ്രോഗ് പോലും റെഡിയാക്കിയത് ഞാൻ അറിഞ്ഞു. അയ്യോ, അവൻ ചാടി ഒറ്റ ചാട്ടത്തിന് ആ ഫ്രോഗ് ഊരിപ്പോയി. അടിച്ച് അടിച്ചടിച്ചടിച്ച് അടി. എൻ്റെ അളിയാ, ഹെവി വരാലി. ഇതെറി ഇതെറി, ആ ഫ്രോഗ് ഹുക്കാൻ പാടാം. ഹെവി സാധനം കേട്ടോ.
അയ്യോ, നല്ല കിടിലൻ സ്ട്രൈക്കായിരുന്നു. ഏ ലൈൻ കമ്പി അടിപൊളി സ്ട്രൈക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇത്രയും വലിയ ഫ്രോഗാണ് എറിഞ്ഞത്. നമ്മുടെ ഇന്നത്തെ Fishing ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നടിച്ച മീൻ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയോ, ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഇന്നടിച്ച മീനുകൾ. രണ്ടെണ്ണം നല്ല ഹെവി സൈസ് വരല കേട്ടോ. രണ്ടെണ്ണം നല്ല ഹെവി സൈസ് വരാലും. ദേ പിന്നുള്ളതൊക്കെ ദേ ഒരു മീഡിയം വലിപ്പം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും മീനിന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ കേട്ടോ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും ബൈ ബൈ.